ഞാൻ ഫോൺ കട്ട് ചെയ്യാത്ത തരത്തിലായിരുന്നു അവരുടെ ഫാമിലി നെയിം ഉപയോഗിക്കരുത് എന്നുള്ള പോലെ പോലും പറഞ്ഞു. അവരുടെ വീട്ടുകാരെല്ലാവരും കൂടെ അങ്ങേരെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു, എന്തൊക്കെയോ ചീത്ത പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, അങ്ങേര് കരയായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്നോടും ഒരുപാട് പിന്നെ പിന്നെ എന്നെ നെഗറ്റീവ് തന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആരെന്ത് ഉപേക്ഷിച്ചാലും എൻ്റെ മകൻ എനിക്ക് വലുതാണ്, ഞാൻ അവന് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്യാണ് ഞാൻ ചെയ്തത്.
നമ്മുടെ മക്കളെ നമ്മളല്ലേ മനസ്സിലാക്കേണ്ടത്, എന്നിട്ടല്ലേ സമൂഹത്തിന് വിട്ടു കൊടുക്കേണ്ടതെന്ന് അഭിഷേകിൻ്റെ അമ്മ പറയുന്ന ഒരു ടോക്കുണ്ട്. എനിക്ക് അമ്മ ശരിക്കും ഇഷ്ടപ്പെട്ടു. അമ്മ, I love you. Bigg Boss season six അതിമനോഹരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് കുറച്ച് അടിയും ഇടിയും പിടിയും ഒക്കെ ഉണ്ട ഉണ്ടാകുമ്പോഴാണ് അടിയും അതിമനോ അടിമനോഹരമല്ല അതിമനോഹരമാവുന്നത്. പക്ഷേ അതൊക്കെ അവിടെ ഉണ്ടെങ്കിലും പഴയതുപോലെ ആ ഒരു പ്രോഗ്രാം നല്ല രീതിയിലാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകളുടെ അടുത്ത് നമ്മൾ ഒപ്പീനിയൻസ് ചോദിക്കുമ്പോഴും ആളുകൾക്ക് പലപ്പോഴും ആ എപ്പിസോഡ് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ ഈ ഒരു സീസൺ വളരെ ഇഷ്ടമല്ലാത്ത രീതിയിൽ ആണ് ആളുകൾ പറയുന്നത്. വൈൽഡ് കാർഡ് എൻട്രികൾ വരുമ്പോഴാണ് സാധാരണ ബിഗ് ബോസ് ഒന്ന് കൊഴുക്കാറുണ്ട്. ഇത്തവണയും വൈൽഡ് കാർഡ് എൻട്രി വന്നു, ആറ് പേര് വന്നു. പക്ഷേ ആ സമയത്ത് അവർ വന്നൊരു ഓളം ഉണ്ടാക്കിയതല്ലാതെ അതിനുശേഷം അതിൽ രണ്ടുപേര് പുറത്തുപോയി, വലിയ ഓളം വ്യത്യാസങ്ങളൊന്നും വന്നില്ല. ഇപ്പോൾ അതേ വൈൽഡ് കാർഡിൽ വന്ന ഒരാളെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അഭിഷേക് കെ ജെ ജയദേവ്, അദ്ദേഹത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം പുറത്ത് ഔട്ടായി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ അമ്മയുമായി ചേർന്നുള്ളൊരു ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ, ഒരു അമ്മ അമ്മ എന്ന് പറയുന്നതിൻ്റെ മൂല്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കേൾക്കാനിടയായി. ഫിൽമി ബീറ്റ് മലയാളം എന്ന് പറയുന്ന ചാനൽ വന്ന ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അത് ചാനൽ പോയി കാണാം, ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇടാം. എന്തായാലും ആ ഇൻ്റർവ്യൂ പുറത്ത് കൊണ്ടുവന്നതിന് അവർക്ക് ഫിൽമി ബീറ്റ് മലയാളത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനൊരു അമ്മയെ കാണിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രത്തോളം സ്നേഹമുള്ളൊരമ്മ. അഭിഷേക് അമ്മയോട് എത്രത്തോളം കടപ്പെട്ടിരിക്കണമെന്ന് ഞാൻ പറയും. കാര്യം അത്രത്തോളം സ്നേഹമുള്ളൊരമ്മ. അഭിഷേക് ഈ പറയുന്ന ബിഗ് ബോസിലൂടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക, അദ്ദേഹം ഒരു ഗേ ആണെന്നുള്ള ഐഡൻറ്റിറ്റി ആ ബിഗ് ബോസിലൂടെയാണ് വെളിപ്പെടുത്തുന്നത്. അതിൻ്റെ പേര് അദ്ദേഹത്തിന് പുറത്ത് അച്ഛൻ്റെ ഭാഗത്തു നിന്ന് അച്ഛൻ പോലും ഇത് ഇഷ്ടപ്പെടാ അല്ലാത്ത രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്, അമ്മയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയ ഭാഗം നമുക്ക് കാണണം. നമ്മുടെ മക്കളെ നമ്മളല്ലേ മനസ്സിലാക്കേണ്ടത്, എന്നിട്ടല്ലേ സമൂഹത്തിന് വിട്ടു കൊടുക്കേണ്ടതെന്ന് അഭിഷേകിൻ്റെ അമ്മ പറയുന്ന ഒരു ടോക്കുണ്ട്. എനിക്ക് അമ്മ ശരിക്കും ഇഷ്ടപ്പെട്ടു. അമ്മ, I love you. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ചെറിയ ഭാഗം കണ്ടു നോക്കാം. അഭിഷേകും അഭിഷേകിൻ്റെ സഹോദരിയും അഭിഷേകിൻ്റെ അമ്മയും ചേർന്നിട്ട് ഫിൽമി ബീറ്റ് മലയാളത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ഭാഗം നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട. ഒരു അമ്മയുടെ ആ ഒരു അമ്മ എന്താണ്, അമ്മയുടെ മാതൃത്വം എന്താണ്, ആ മാതൃത്വത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി തരുന്ന ഒരമ്മ, ഒരു കൂട്ടുകാരി എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ എന്നതിലുപരി ഒരു കൂട്ടുകാരി, ഒരു സഹോദരിയൊക്കെ ആയിട്ട് നിൽക്കുന്ന അമ്മയുടെ മധുരം തുളുമ്പുന്ന വാക്കുകൾ നമുക്ക് കേട്ട് നോക്കാം. അമ്മ ഈ വീഡിയോ കാണുന്നതിന് തീർച്ചയായിട്ടും അമ്മയോട് ഒരുപാട് ഒരുപാട് സ്നേഹം. കഴിയുമെങ്കിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യണമെന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പ്യുവർ ആയിട്ടുള്ള കുട്ടിയാണ് അവൻ. വീട്ടിലായാലും നല്ല ഒരു മോനാണ്. അപ്പോൾ ഈ ചേച്ചിയും അനിയനുമായിട്ടുള്ള ബോണ്ടായാലും ഭയങ്കര നല്ല ബോണ്ടാണ്. അപ്പോൾ പക്ഷേ എത്രയും ഉണ്ടായിട്ട് അവൻ എന്നോട് അത് ആദ്യമേ പറഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവനത് ഉള്ളിലിട്ട് സഹിക്കേണ്ട കാര്യമില്ല. എന്നോട് തുറന്ന് പറയാൻ വെച്ചാൽ അവനത് കുറച്ചും കൂടെ വിഷമം കുറയായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഒരുപാട് വിഷമമാണ്. പിന്നെ ഇപ്പോൾ അവനെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
അമ്മ പറയുന്നത് Gay ആയിരുന്നു എന്നുള്ള കാര്യം അഭിഷേക് അമ്മയോട് പറഞ്ഞില്ല, സൂചിപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ ഒരു ഷോയിലൂടെ അമ്മ അത് അറിയുന്നത്. അപ്പോൾ അമ്മ പറയുന്നത് നീ അതങ്ങനെ പറഞ്ഞതല്ല തെറ്റ്, എന്തുകൊണ്ടാവും അത് നേരത്തെ പറഞ്ഞില്ല, നീ ഇത് മനസ്സിലിട്ടുകൊണ്ട് നടന്നല്ലോ എന്നാണ് അമ്മ പറയുന്നത്. അല്ല അവിടെ കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ അവനെ അവ അവോയ്ഡ് ചെയ്യാനോ അവഗണിക്കാനൊന്നും അമ്മ ശ്രമിക്കുന്നില്ല. അതിനപ്പുറത്തേക്ക് അമ്മ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. ഈ സഹോദരിയും ഈ പറ സഹോദരിയുണ്ട് അഭിഷേകിന്, അതേപോലെ തന്നെ അഭിഷേകമുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നല്ല ബോണ്ടാണ്. നമ്മൾ ഇന്നത്തെ പല കുടുംബങ്ങളിലും ഇല്ലാത്തത് അതാണ്. സഹോദരിമാരും സഹോദരിമാരും രണ്ടുപേര് തമ്മിൽ, ഇല്ലെങ്കിൽ സഹോദരനും സഹോദരനും തമ്മിൽ, ഇല്ലെങ്കിൽ സഹോദരനും സഹോദരിയും തമ്മിൽ ഒരിക്കലും ബോണ്ടില്ലാത്തൊരവസ്ഥ. ഇത് ഫാമിലി തന്നെയാണ്. അതായത് ഒരു ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് കുടുംബം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കുടുംബത്തിൽ വിള്ളൽ വീണ് കഴിഞ്ഞാൽ മൊത്തം തകരും. വീട് തകർന്നു കഴിഞ്ഞാൽ നാട് തകരും, രാജ്യം തകരും, ലോകം തന്നെ തകരും. വീട്ടിനകത്തും തുടങ്ങണം. അത് ആണും പെണ്ണുമാണെങ്കിലും ആണും ആണുമാണെങ്കിലും പെണ്ണും പെണ്ണുമാണെങ്കിലും അവർ സഹോദരങ്ങൾ ആ ഒരു ബോണ്ടിലൂടെ അച്ഛനമ്മമാർ വളർത്താൻ ശ്രമിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു വറുത്ത മീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആണിനും പെണ്ണിനും, അത് ആണും പെണ്ണും മക്കളുണ്ടെങ്കിൽ അവർക്ക് ഒരുപോലെ കൊടുക്കാൻ, വീതിച്ചു കൊടുക്കാൻ പഠിക്കണം. അത് രണ്ട് ആമക്കളാണെങ്കിൽ രണ്ട് പെമ്മക്കളാണെങ്കിൽ ഇവർക്ക് ഒരുപോലെ അത് വീതിച്ചു കൊടുക്കാൻ പഠിക്കണം. അതല്ല ഒരു മകനോടോ മകളോടോ അല്ലെങ്കിൽ അവരോടൊരു വേറെ കൃത്യം അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കാണിക്കാത്തൊരു സമൂഹമായിരിക്കണം. അവർ പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇടപെടൽ എല്ലായിടത്തും അവർക്കുണ്ടാവും. അതേപോലെ അച്ഛനമ്മ എന്താണെന്നുള്ള വാല്യൂ മനസ്സിലാക്കി പഠിപ്പിക്കുക, സഹോദരങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി പഠിപ്പിക്കുക, നാട്ടുകാരോട് അങ്ങനെ പെരുമാറണം, ഒരു മനുഷ്യന് എന്ത് ആഹാരം കൊടുക്കണം, അവർക്ക് സഹായം ചെയ്യണം എന്നുള്ളതെല്ലാം പഠിപ്പിക്കുക. ഈ ഒരു ബോണ്ടിലൂടെ ഈ അമ്മ പറയുന്നതിലൂടെ അവർ നല്ല ബോണ്ടിലാന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും കുടുംബം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് പല വീടുകളിലും രണ്ട് ആമ്പിള്ളേരുടെ വീട്ടിലാണെങ്കിൽ ചേട്ടൻ അനിയനും തമ്മിൽ ഒരു കോൺടാക്റ്റും കാണത്തില്ല. ഒരുപക്ഷെ എനിക്കൊന്ന് ആണും പെണ്ണും ആണെങ്കിൽ സഹോദരിയും സഹോദരനും ആണെങ്കിൽ തമ്മിൽ ഇടിയിടാനെങ്കിലും അവർ തമ്മിൽ കോൺടാക്ട് ഉണ്ടാവും. വിവാഹം കഴിഞ്ഞ് ഇവർ പോകുന്ന സമയത്തും ആ ഒരു ബോണ്ട് ഉണ്ടാവാറൊക്കെ ഉണ്ട്. അതിനുശേഷം വസ്തുവിൻ്റെ കാര്യം വരുമ്പോൾ തമ്മിൽ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഇടിയുണ്ടാവും, അത് വേറെ സത്യം. അതിനപ്പുറത്തേക്ക് പെണ്ണും പെണ്ണും ആണെന്നിരിക്കട്ടെ, ഒരു സഹോദരി മറ്റൊരു സഹോദരിയാണെന്നിരിക്കട്ടെ, പല വീടുകളിലും ആ സഹോദരിക്ക് ഈ സഹോദരിയെ കണ്ടുകൂടാ, ഈ സഹോദരിക്ക് ആ സഹോദരിയെ കണ്ടുകൂടാ, ചേട്ടത്തി അനിയത്തി തമ്മിൽ പൂര ഇടിയും വഴക്കും നടക്കുന്ന പല കുടുംബങ്ങളും ഉണ്ട്. എന്തിനാണ് ഇങ്ങനൊരു വേറെ കൃത്യം? അത് അത് മനസ്സിലാക്കണം നമ്മൾ ഓരോരുത്തരുമാണ്. എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് നിങ്ങൾ സഹോദരങ്ങളാണെങ്കിൽ നിങ്ങളോട് നിങ്ങൾ ഇളയാളോ മൂത്താളോ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒതുങ്ങണം, അത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഒതുങ്ങി കൊടുക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അവരോട് നമ്മൾ മേൽക്കോയ്മ കാണിച്ചതിൻ്റെ പേരിലോ അവരോട് നമ്മൾ വഴക്കിട്ടതിൻ്റെ പേരിലോ ഒന്നും നമുക്ക് ഒന്നും നേടാൻ പോകുന്നില്ല. അതിന് അപ്പുറത്തേക്ക് നമ്മുടെ സഹോദരത്തിൻ്റെ കൂടെ നമ്മുടെ ചോരയുടെ കൂടെ നമ്മളൊന്ന് താന്നു കൊടുത്താൽ നമുക്ക് എന്ത് നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്? ഞാനത് കാട് കയറി പോകുന്നു. അമ്മയുടെ ആ ഒരു പറച്ചിൽ ഞാനിവിടെ എടുത്ത് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് അമ്മ ആ അവരുടെ ബോണ്ട് പറഞ്ഞതാണ് ആ സഹോദരങ്ങളുടെ. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എല്ലാ കുടുംബത്തിലും.
അത് അവനെന്തോ ഒരു അത് പറയാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അംഗീകരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ നമ്മുടെ മോനെന്നും നമ്മുടെ മോൻ തന്നെയല്ലേ, നമ്മൾ തന്നെയല്ലേ ആദ്യം അംഗീകരിക്കേണ്ടത്. പറയുന്നത് നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കണം. അതിനുശേഷമാണ് സമൂഹത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സമൂഹം എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് ആവശ്യമില്ല, അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടിയാണ് അവൻ. അപ്പൊ നമ്മൾ ചേർത്ത് പിടിച്ച് മാതൃകയാക്കി കൊടുക്കുക. ഇനിയുള്ളവരോട് നമുക്ക് പറയാനുള്ളത് അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. കുറച്ചു കാലമായിട്ട്
യാ ഇനിയിപ്പോൾ അമ്മ ഈ പറയുന്ന അച്ഛൻ്റെ കോൾ വരുന്നു, അച്ഛനുമായിട്ട് എന്തോ പ്രശ്നത്തിലൊക്കെയാണ്, ഫാമിലി ഇഷ്യൂവിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതിലേക്കാണ് കടക്കുന്നത്. അതിന് മുമ്പ് ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാം. അതായത് നമ്മുടെ മക്കളെ നമ്മളല്ലേ നോക്കണ്ടേ, നമ്മളെ മക്കളെ നമ്മളല്ലേ ചേർത്ത് നിൽക്കണ്ടേ. ഈ അഭിഷേക് Gay ആണെന്ന് അറിയുന്ന വിഷയത്തെ പറ്റിയിട്ടാണ് അമ്മ സമ്മതിക്കുന്നത്, സംസാരിക്കുന്നത്. ഓക്കെ, ആ ഒരു വിഷയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പൊതുവേ ഇതിപ്പോൾ അഭിഷേകിൻ്റെ ഒറ്റപ്പെട്ടൊരു വിഷയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. അതിനപ്പുറത്തേക്ക് പൊതുവേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന, നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും കമ്പയർ ചെയ്യുന്ന പഠനത്തിൻ്റെ വിഷയത്തിൽ, ഇപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയമൊക്കെയാണ്. റിസൾട്ട് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ കമ്പയർ ചെയ്യുന്നത് അവർ ഐക്യു വെച്ചിട്ടല്ല, അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ കൂടെ പഠിച്ചവനെ അല്ലെങ്കിൽ അവരുടെ മക്കളെ ഇവരുടെ മക്കളെ നോക്കിയിട്ട് പറയും അവർക്ക് അത്ര മാർക്കുണ്ട്, എന്തുകൊണ്ട് നിനക്ക് ഇത്ര മാർക്ക് കിട്ടിയില്ല, നിങ്ങളുടെ മകൾക്ക് എന്തുകൊണ്ട് ഇത്ര മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുകയല്ലേ നമ്മൾ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അവരുടെ എബിലിറ്റി വെച്ചിട്ട് അവർ പറ്റുന്നതിൻ്റെ മാക്സിമം പുഷ് ചെയ്തിട്ടായിരിക്കും അവർ റിസൾട്ട് ഉണ്ടാവുന്നത്. ചിലപ്പോൾ അഞ്ച് എ പ്ലസ്, നാല് എ പ്ലസ്, മൂന്ന് എ പ്ലസ് കിട്ടുന്ന ആ ഒരു ലെവലിലായിരിക്കാം. പത്ത് എ പ്ലസ് മേടിക്കുന്ന അല്ലെങ്കിൽ ഒമ്പത് ഒമ്പത് എ പ്ലസ് മേടിക്കുന്ന കുട്ടിയുടെ നോക്കിയിട്ട് എന്തുകൊണ്ട് അങ്ങനെ ആയില്ല എന്ന് ചോദിക്കുമ്പോൾ സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്ന് സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് പരിലാളന കിട്ടേണ്ട കുഞ്ഞിന് അവർ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കി. അഭിഷേക് ഞാൻ നേരത്തെ പറഞ്ഞു Gay ആണെന്നുള്ളൊരു വിഷയമാണ് ഇവിടെ അമ്മ സപ്പോർട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള പ്രശ്നമാണ് മറ്റവൻ്റെ മക്കളെ നോക്കിയിട്ട് ആ പോകുന്ന കുഞ്ഞിനെ നോക്കിയിട്ട് അവരെ നോക്കിയിട്ട് അങ്ങനെ ആവാത്തത് എന്താണെന്നുള്ളത് കൊടുക്കുക. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, തന്തയും തള്ളയും പത്താം ക്ലാസ് പോലും പാസ്സായിട്ടുണ്ടാവത്തില്ല പല വീടുകളിലും. പക്ഷേ ആ തന്തയുടെയും തന്ത തന്തയുടെയും തള്ളയുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? മക്കൾ ഫുൾ എ പ്ലസ് മേടിക്കണം. ആലോചിച്ച് നോക്കി. അപ്പോൾ അവർ എനിക്ക് ആ അന്ന് തന്തയും തള്ളയും എനിക്ക് അന്ന് ആ ഒരു സാഹചര്യം ഉണ്ടാവാത്തതുകൊണ്ട് ആ മാർക്ക് മേടിച്ചില്ല, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് മേടിച്ചുകൂടാ? അവരവരെ പുഷ് ചെയ്ത് മാക്സിമം അഞ്ചോ ആറോ എ പ്ലസ് മേടിക്കുന്നുണ്ടായിരിക്കും, അവരായിരിക്കും അവരുടെ ബെസ്റ്റ്. എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരേ എ പ്ലസാണ് മേടിച്ചത് പത്താം ക്ലാസ്സിൽ. എൻ്റെ ഉമ്മിച്ച എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല, എൻ്റെ വാപ്പിച്ച എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. എന്താണെന്നറിയാമോ? വേറെ ഒന്നും കൊണ്ടല്ല, എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഉണ്ടാക്കിയെന്ന് അവർക്കറിയാം. പക്ഷേ ആ ഒരു എ പ്ലസ് മേടിച്ചാലും എൻ്റെ ക്ലാസ്സിൽ പത്ത് എ പ്ലസ് മേടിച്ചവരും ഉണ്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആ പത്ത് എ പ്ലസ് മേടിച്ചാലും ഒരു എ പ്ലസ് മേടിച്ചാലും നമ്മുടെ ജീവിതം മുന്നിലേക്ക് പോകുമ്പോൾ ആ വഴി ഒരുപക്ഷെ ഞാൻ പഠിച്ച മേഖലകളിൽ പോലും ആയിരിക്കത്തില്ല എത്തുന്നത്. ആ പത്ത് എ പ്ലസ് മേടിച്ച ആ അവൻ അതിനുശേഷം വരുന്ന ഇല്ലെങ്കിൽ അവൾ അതിനുശേഷം വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ പഠിച്ചെന്നും ഇരിക്കത്തില്ല. അപ്പോൾ നമ്മളുടെ പരിശ്രമവും നമ്മളുടെ മഞ്ചദ്ദ വജത എന്ന് പറയുന്നത് നമ്മൾ പരിശ്രമിച്ചാൽ എത്തിക്കപ്പെടും. നമ്മൾ പിന്നീടുള്ള പരിശ്രമം ഒരുപക്ഷെ നമുക്ക് മാറ്റങ്ങൾ വരാം. പത്ത് എ പ്ലസ് മേടിക്കാതെ ആ പത്താം ക്ലാസ്സിൽ തന്നെ ഒരേ പ്ലസ് മേടിച്ചതിൻ്റെ പേരിൽ എൻ്റെ വീട്ടുകാരെന്നെ അടച്ചാക്ഷേപിച്ച് നശിപ്പിച്ച് തകർത്തെങ്കിൽ ഞാൻ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് പോത്ത് പോലുമില്ല. അതിനപ്പുറത്തേക്ക് അവരെന്നെ ഒന്നും പറഞ്ഞില്ല, നിനക്കെന്ത് പഠിക്കാൻ പോകണം, ഇഷ്ടത്തിന് പോകാൻ പറഞ്ഞു. ഞാൻ പ്ലസ് ടുവിന് പോയി. അവരെന്നെ ഈ ഇതിൻ്റെ പേരിൽ ആക്ഷേപിച്ചിരുന്നെങ്കിൽ, കുറ്റപ്പെടുത്തിയിരുന്നെങ്കിൽ, എൻ്റെ മാതാപിതാക്കളെന്നെ കളിയാക്കിയിരുന്നെങ്കിൽ എനിക്ക് അവിടെ പത്താം ക്ലാസ്സിൽ പഠിത്തം നിർത്തി ഞാൻ ഏതെങ്കിലും മേഖലയിലേക്ക് മാറേണ്ടി വന്നേനെ, അല്ലെ അന്ന് പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നേനെ. അവരെന്നെ പറഞ്ഞു വിട്ടു, ഞാൻ പ്ലസ് ടുവിൽ പോയി. അന്ന് പ്ല പത്താം ക്ലാസ്സിൽ പത്തേ പ്ലസ് മേടിച്ചവർ പലരും എൻ്റെ കൂടെ പ്ലസ് ടുവിന് വന്നിട്ട് എൻ്റെ കൂടെ ഇരുന്ന് സപ്ലി എഴുതി. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നെക്കാൾ കൂടുതൽ മാർക്ക് മേടിച്ച പലരും പ്ലസ് ടുവിന് വന്നിട്ട് എൻ്റെ കൂടെ പിന്നെ സപ്ലി എഴുതാനിരുന്നു. പ്ലസ് ടുവിന് വന്നിട്ട് എനിക്ക് ഒരു വിഷയം പോയപ്പോൾ ആ വിഷയത്തിന് എൻ്റെ കൂടെ അവർ എഴുതാൻ വന്നു. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കത്തില്ല, മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ രാജാവ് നമ്മളാവുക, നമ്മുടെ മക്കൾ നമ്മുടെ രാജകുമാരന്മാർ രാജകുമാരിമാരുമാക്കി മാറ്റുക. അല്ലാതെ മറ്റുള്ളവരെ ചേർത്ത് കമ്പയർ ചെയ്തിട്ട് അവരുടെ ജീവിതം കൂടെ കളയാതിരിക്കുക. ഈ ഒരു അമ്മ പറയുന്ന ഈ ഒരു മെസ്സേജ് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇനി അമ്മ അച്ഛനെ പറ്റി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നമുക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഈ അമ്മയോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുറച്ചു കാലമായിട്ട് ഞാനിപ്പോൾ മോളുടെ കൂടെയാണ്. അത് ഓൾറെഡി ഫാമിലി പ്രോബ്ലംസ് കുറച്ചുള്ളത് കൊണ്ടാണ് അത്. ഇത് അറിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എന്നോട് അത് ഭയങ്കര മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യായിരുന്നു ചെയ്തത്. എനിക്ക് അവനൊരു ഷോയിൽ പോയിരിക്കുമ്പോൾ എനിക്ക് അവനെ കുറിച്ച് നെഗറ്റീവ് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യാത്ത തരത്തിലായിരുന്നു അവരുടെ ഫാമിലി നെയിം ഉപയോഗിക്കരുത് എന്നുള്ള പോലെ പോലും പറഞ്ഞു. അവരുടെ വീട്ടുകാരെല്ലാവരും കൂടെ അങ്ങനെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു, എന്തൊക്കെയോ ചീത്ത പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, അങ്ങനെ കരയായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്നോടും ഒരുപാട് പിന്നെ പിന്നെ എന്നെ നെഗറ്റീവ് തന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആരെന്ത് ഉപേക്ഷിച്ചാലും എൻ്റെ മകൻ എനിക്ക് വലുതാണ്, ഞാൻ അവന് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്യാണ് ഞാൻ ചെയ്തത്.
യാ അമ്മ പറയുന്നത് ഈ അഭിഷേകിൻ്റെ അച്ഛൻ വിളിച്ചു, എന്നിട്ട് അവരുടെ ഫാമിലിക്കാർ മൊത്തം പറയുന്നു എന്ന്. അഭിഷേക് കെ ജയദേവ് അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. അപ്പോൾ അത് കെ ഫാമിലി നെയിമാണെന്ന് തോന്നുന്നു. അതുപോലെ ഉപയോഗിക്കരുതെന്ന് അഭിഷേകിൻ്റെ അടുത്ത് പറയുന്നു, അല്ലെങ്കിൽ അഭിഷേകിൻ്റെ അമ്മയുടെ അടുത്ത് പറയുന്നു. അച്ഛൻ കരയുകയായിരുന്നു എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ആ മ- ആ മനുഷ്യൻ നിസ്സഹായനാണ്. അഭിഷേക് കെ ജയദേവിൻ്റെ അച്ഛൻ ഏഹ് എനിക്ക് നിസ്സഹായനായിട്ട് അദ്ദേഹം കരയുന്നത്. കാരണം അദ്ദേഹത്തിന് മകനോട് മേ ബി ഇഷ്ടമുണ്ടായിരിക്കാം, ഫാമിലി വരണമെന്നുണ്ടായിരിക്കാം, കാ- ഇടപെടണമെന്നുണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫാമിലി അദ്ദേഹത്തെ ഇങ്ങനെ കൂച്ചു വിലങ്ങിട്ട് പിടിച്ചേക്കുന്ന ഒരു അവസ്ഥയായിരിക്കില്ല. അദ്ദേഹം കരയേണ്ട കാര്യമില്ലല്ലോ. എനിക്കൊന്ന് ആ മകൻ തീർച്ചയായിട്ടും ഇപ്പോൾ അഭിഷേക് പറയാൻ പോകുന്നത് പോലെ വിളിക്കും, അടുത്ത് വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ മനുഷ്യൻ്റെ അവസ്ഥ നമുക്കറിയാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അഭിഷേകിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന, അഭിഷേകിന് സപ്പോർട്ട് കൊടുക്കുന്ന ഈ അമ്മയ്ക്ക്, അമ്മയോട് ഒരുപാട് സ്നേഹം. ഞാൻ ഒരിക്കൽ കൂടി അമ്മ I love you, I love you, I love you so much. നമുക്ക് ആ അതുകൂടെ കേട്ട് വൈൻഡപ്പ് ചെയ്യാം. അഭിഷേക് പറയുന്ന ആ വാചകം കൂടെ കേട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഒരു ദിവസം എന്തായാലും അച്ഛൻ അക്സെപ്റ്റ്, ഞാൻ ഹൗസിനുള്ളിൽ അച്ഛൻ വിളിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ പെട്ടെന്ന് പോയത് കൊണ്ടായിരിക്കാം. എന്തായാലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത്. നോക്കാം.
തീർച്ചയായിട്ടും അഭിഷേകിൻ്റെ വിശ്വാസം രക്ഷിക്കട്ടെ. ആ, ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് ദിവസം കൊണ്ട് നിന്നാൽ അഭിഷേകിൻ്റെ അച്ഛൻ വിളിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഇനി വിളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്ന. ആ വിളി വരട്ടെ. അച്ഛനും അമ്മയും ഈ രണ്ട് മക്കളും സന്തോഷത്തോടെ ആ ജീവിതം മുന്നിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, ആഗ്രഹിക്കാം. എല്ലാ കുടുംബങ്ങളും അങ്ങനെ ആവട്ടെ. നാട്ടിലൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത, ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത കുടുംബങ്ങളായി എല്ലാ ബുദ്ധിമുട്ടുകളും കുടുംബങ്ങളും മാറട്ടെ. കാരണം നമ്മളൊക്കെ ഒരുപാട് സന്തോഷത്തോടെ ജീ പലരും ജീവിക്കുമ്പോൾ മറ്റുള്ള കുടുംബത്തിൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. പലരും പുറമേ നല്ല ഹാപ്പി ആയിരിക്കും, പുറമേ നല്ല ഓക്കെ ആയിരിക്കും, പക്ഷേ ഉള്ളിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. ആ പുറമേ സന്തോഷം കാണിക്കുന്നവർ ഉള്ളിലും സന്തോഷിക്കാൻ അവർക്കെല്ലാം വകയുണ്ടാവട്ടെ. ഇതുപോലത്തെ അമ്മയെ എല്ലാവർക്കും കിട്ടട്ടെ. ചില അമ്മമാരുണ്ട് മക്കളെ വേർ വേർകൃത്യം കാണിക്കുന്ന, വേർതിരിവ് കാണിക്കുന്ന, പഠിക്കാത്തതിൻ്റെ പേരിൽ അവനെ നോക്കിപ്പടി ഇവനെ നോക്കിപ്പടി എന്ന് പറയുന്ന അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് ഈ അമ്മ ഒരു മാതൃക ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.